അതായത് ഗ്രേസ് എന്ന് പറഞ്ഞാൽ കൃപ. ഇതിന് ഞാൻ എന്താ പറയുക, ദൈവത്തിൻ്റെ ശക്തിക്കാണ് പറയണത്. നിങ്ങൾ പറയണ പല കാര്യങ്ങളും ബ്ലെസ്സിങ്സ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തിയല്ല, ശക്തിയുടെ ഇഫക്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇപ്പം എന്താണ് ഇഫക്റ്റ് എന്ന് പറയണത്? ഇപ്പം ഞാൻ എപ്പോഴും നിങ്ങൾ പറയും, സിമ്പിളായിട്ട് പറയാം. ഒരു കറണ്ട് നമ്മൾ ഉപയോഗിക്കുന്നു അല്ലേ? കറണ്ട് സ്വിച്ച് ഇടുമ്പോൾ ലൈറ്റായിട്ട് വന്നിട്ട് അതൊരു പ്രകാശ ഊർജ്ജമായിട്ട് മാറിയിട്ട് ഇവിടെ മുഴുവനും വെളിച്ചം കൊണ്ട് നിറയുകയാണ്. അപ്പോൾ വെളിച്ചമല്ലല്ലോ, കറണ്ട് വേറെയല്ലേ. അതിൻ്റെ അകത്ത് വെളിച്ചം എന്നുള്ളതാണ് ബ്ലെസ്സിങ്സ്. കറണ്ട് ഓഫായി കഴിഞ്ഞാൽ വെളിച്ചം താനേ പോകും. അപ്പോൾ കറണ്ടാണ് ഗ്രേസ്, ഊർജം. അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. നമുക്ക് ലഭിക്കണതെല്ലാം ഇഫക്റ്റാണ്. ഈ ബ്ലെസ്സിങ്സ് എന്ന് പറഞ്ഞാൽ ഇഫക്റ്റാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മരമറിയാതെ കൊടിയിടരുത്. ശരിക്കും എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് ഗ്രേസിനെ തന്നെ നമ്മൾ ആങ്കർ ചെയ്യണം, ഉന്നം വെക്കണം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
നിന്റെ ശക്തി എന്നിലേക്ക് ആവസിക്കാൻ വേണ്ടി,
നിന്റെ ശക്തി എന്നിലേക്ക് ആവസിക്കുവാൻ വേണ്ടി,
എൻ്റെ നിലവിലുള്ള സാഹചര്യത്തിൻ്റെ
എന്റെ നിലവിലുള്ള സാഹചര്യത്തിന്റെ
പരാധീനതകള്
പരാധീനതകള്
നിന്റെ നാമത്തിൽ ഞാൻ എടുക്കുകയും
നിന്റെ നാമത്തിൽ ഞാൻ എടുക്കുകയും അതെല്ലാം
അതെല്ലാം എൻ്റെ ബലഹീനമായ സാഹചര്യങ്ങള്
എന്റെ ബലഹീനമായ സാഹചര്യങ്ങള്
നിന്റെ ശക്തി ആർജിക്കാനുള്ള
നിന്റെ ശക്തി ആർജിക്കുവാനുള്ള
ദൈവത്തിന്റെ പരിപാലനയായി ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട്
ദൈവത്തിന്റെ പരിപാലനയായി നിന്നെ നിന്നെ സ്തുതിക്കുന്നു, നിന്നെ ആരാധിക്കുന്നു, നിനക്ക് നന്ദി പറയുന്നു.
സ്തുതിക്കുന്ന, നിന്നെ ആരാധിക്കുന്ന, നിനക്ക് നന്ദി പറയുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.